നമസ്കാരം. ഏവരുടെയും മനസ്സിൽ വിവിധ തരത്തിലുള്ള ആഗ്രഹങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ആഗ്രഹങ്ങൾ പലതും ജീവിതത്തിൽ നടക്കണം എന്ന് വിചാരിക്കുകയും എന്നാൽ ആ ആഗ്രഹങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് നടക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ പലരുടെയും ജീവിതത്തിൽ വന്ന് ചേരുന്നതുമാകുന്നു. എന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് മുൻകൂട്ടി അറിയുക സാധ്യമായ കാര്യമാകുന്നു. അതിനായി thodukuriയിലൂടെ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. രണ്ട് ചിത്രങ്ങളിൽ ആദ്യത്തെ ചിത്രം മയിലാകുന്നു, രണ്ടാമത്തെ ചിത്രം ഉപ്പനും. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിനായി ഏവരും കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. മനസ്സറിഞ്ഞു തന്നെ പ്രാർത്ഥിക്കുക. ആഗ്രഹങ്ങൾ നടക്കണം, തടസ്സം നിൽക്കുന്ന കാര്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണം എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഏവരും കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രം ഏതാണോ ആ ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തുക. കൂടാതെ വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ ചിത്രമായ മയിലിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആയുരാരോഗ്യം അനിവാര്യമായ ഘടകം തന്നെയാകുന്നു. അത്തരത്തിൽ ആയുരാരോഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ ഫലമായി തന്നെ മനസ്സിലാക്കാം. ഈശ്വരാധീനം വർദ്ധിക്കുന്നു. ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന സൂചനയും ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ ആ ആഗ്രഹങ്ങൾ നടക്കുന്നതിനായി പലപ്പോഴും പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതേപോലെ തന്നെ പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്ത് നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട് എന്നതും വാസ്തവമാകുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിന് വിഷമങ്ങൾ നൽകുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കും എന്ന് തന്നെയാണ് ഫലം. പക്ഷേ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്.
ഇപ്പോൾ അത്തരത്തിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യം നടക്കുവാൻ അനുകൂലമല്ല എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ആ ശ്രമങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. അതിനാൽ ഇപ്പോൾ ശ്രമങ്ങൾ നടത്താനുള്ള സമയം തന്നെയാകുന്നു. ഇപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം നേടുവാനായി പരിശ്രമിച്ചാൽ അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ കാര്യം നടക്കും എന്ന് തന്നെയാണ് ഫലമായി പറയുവാൻ സാധിക്കുക. ഒരിക്കലും മനസ്സ് വിഷമിച്ച് നിങ്ങൾ ഇരിക്കരുത്. അതിനുവേണ്ടി പരിശ്രമിക്കുക എന്ന കാര്യം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മടി അല്പം ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. പിന്നീട് ചെയ്യാം എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരിക്കലും നിങ്ങൾ മാറ്റിവെക്കുവാൻ പാടുള്ളതല്ല. ആ കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ക്ഷീണം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ക്ഷീണങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. ഊർജ്ജസ്വലതയോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഇഷ്ടദേവതയുടെ കടാക്ഷത്താൽ ഇത്തരം സൗഭാഗ്യങ്ങൾ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ കഴിവുണ്ടായിട്ടും കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കുവാൻ അല്ലെങ്കിൽ ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. വിവേകത്താൽ നിങ്ങൾ പെരുമാറുന്നതിനാൽ തൊഴിൽ രംഗത്തും മറ്റ് മേഖലകളിലും ഉയർച്ച നേടുവാൻ സാധിക്കും. ഈ കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാകുന്നു. സമ്പാദ്യശീലം അല്പം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ വിചാരിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. സുഖവും ദുഃഖവും മാറി മാറി വരുന്ന സമയമാണ് ഇനി അങ്ങോട്ട്. അതിനാൽ തന്നെ ദുഃഖങ്ങൾ വരുമ്പോൾ ഒരിക്കലും വിഷമിച്ച് ഇരിക്കുവാൻ പാടുള്ളതല്ല. അതിനെ ഫലപ്രദമായി നേരിട്ട് മുന്നോട്ട് കുതിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരിക്കലും കുറുക്കു വഴിയിൽ പോകാതിരിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പലപ്പോഴും ഇത്തരത്തിൽ കുറുക്കു വഴിയിലൂടെ പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. നേരായ വഴിയിലൂടെ സഞ്ചരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ഇഷ്ടകാര്യത്തിനായി അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യത്തിനായി നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ മുൻകരുതലുകൾ എടുക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ധൃതി പിടിച്ച് ഒരു കാര്യവും ചെയ്യുവാൻ പാടുള്ളതല്ല. കൂടാതെ ചുറ്റും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായും അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കും. ഇഷ്ടദേവതയെ മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിരവധിയാർന്ന ആഗ്രഹങ്ങളുണ്ട്. അതിൽ ചില ആഗ്രഹങ്ങൾ നടക്കണം എന്ന് വളരെയധികം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിൽ തടസ്സമില്ല എന്ന കാര്യമാകുന്നു. ആഗ്രഹങ്ങൾ ഉടനെ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ അതിനുവേണ്ടി കഠിനമായ പരിശ്രമങ്ങൾ തന്നെ നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫലം അനുകൂലമാകും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ സമയം വന്ന് ചേരാൻ പോകുന്നു എന്ന സൂചനയും ലഭിച്ച് തുടങ്ങുന്നതാകുന്നു. ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതേക്കുറിച്ച് തിരിച്ചറിഞ്ഞ് നിങ്ങൾ തീർച്ചയായും പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. അഭീഷ്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. അതേപോലെ തന്നെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംഭവിക്കാവുന്നതാണ്. നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ നടക്കുക, തീരെ കണ്ടുമുട്ടില്ല എന്ന് വിചാരിച്ച വ്യക്തികളെ കണ്ടുമുട്ടുക, തൊഴിൽ മേഖല, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. പുറമേ നിന്നും കാണുന്ന ഭംഗിയിൽ ഒരിക്കലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വീഴരുത് എന്ന കാര്യം ഓർക്കുക. അതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാകുന്നു. എടുത്തുചാട്ടം നിങ്ങളുടെ ജീവിതത്തിൽ അല്പം കൂടുതലാണ് എന്ന് തന്നെ പറയാം. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആത്മീയപരമായ കാര്യങ്ങളിൽ അല്പം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്ന കാര്യം ഓർക്കുക. ഏകാഗ്രമായി തന്നെ ഇരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ഒരിക്കലും ചിന്ത തെറ്റിപ്പോകുവാൻ പാടുള്ളതല്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം പോലും നടക്കാത്ത അവസ്ഥ സംജാതമാകാവുന്നതാണ്. അതിനാൽ തന്നെ ഒരു കാര്യത്തിനായി നിങ്ങൾ കഠിനമായ പരിശ്രമങ്ങൾ തന്നെ നടത്തുക. ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മനക്കരുത്ത് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന കാര്യം ഓർക്കുക. അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നടന്ന കാര്യങ്ങൾ മറന്ന് പുതിയ കാര്യങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ തന്നെ നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതാകുന്നു. കാരണം പുതിയ ചിന്തകൾ മനസ്സിലേക്ക് വരികയും പുതിയ രീതിയിലുള്ള ആശയങ്ങൾ മനസ്സിലേക്ക് വരേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ വരുമാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ചിലവ് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന തിരിച്ചറിവും നിങ്ങൾക്ക് വേണ്ടതാകുന്നു. എന്നാൽ ജീവിതം ഭദ്രമാകുവാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്, അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. ധനസഹായം അല്പം കുറയുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയേണ്ടതാകുന്നു. പലരുടെയും കപടസ്നേഹം നിങ്ങൾ തിരിച്ചറിയണം എന്ന കാര്യവും ഓർത്തിരിക്കുക. ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യമാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം. എപ്പോഴും നിങ്ങൾ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാതെ നിങ്ങൾക്ക് അത് സാധിക്കും എന്ന വിശ്വാസം മാത്രം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നടക്കുക തന്നെ ചെയ്യും.